അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം നമ്മളൊരു കടേൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്, പെട്ടിയും ചട്ടിയും കലൊക്കെ ആയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം വന്നിട്ട് പത്ത് ആ പത്ത് ദിവസത്തിന് മുകളിലായി.
എന്താ
അപ്പം അതാ നമ്മൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി.
ഈ വശമൊക്കെ
സാധനമൊക്കെ റോഡിൻ്റെ ഇവിടെ കാറിൽ കയറ്റാൻ വേണ്ടിയിട്ട് സൈ ഇവിടെ റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏട്ടൻ കാർ എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി കാറെടുത്ത് വന്നിട്ട് ഈ സാധനമൊക്കെ കാറിൽ സെറ്റ് ചെയ്യണം.
വാ
അതെങ്ങനെയാണെന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത്.
അമ്മ, ഇതൊന്ന് നിങ്ങളെ ബാഗിലിടുക തൽക്കാലത്തേക്ക്.
കാരണം വരുമ്പോള്ളതിനേക്കാൾ കുറേ കവറുകളും പെട്ടികളും ഇപ്പോൾ കൂടുതലാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ഷോപ്പ് ചെയ്ത് ഷോപ്പിംഗ് നടത്തിയതൊക്കെ നമ്മൾ ഡിമാർട്ടിൽ നിന്നും ഐക്കേന്നും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്, അല്ലാണ്ട് നമ്മളിവിടെ സ്മാർട്ട് ബസാർ പോയി, പിന്നെ മടിവാള കുറേ സ്ട്രീറ്റ് ഷോപ്പിങ്, അങ്ങനെ എവിടേക്കോ, പിന്നെ വെങ്കിടേശ്വരയിൽ, അങ്ങനെ ഫുള്ള് ഷോപ്പിംഗ് ആയിരുന്നു. എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ ഞങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി കാറിൽ കൊള്ളിക്കണം. അപ്പം അതിനുള്ളൊരു ഇതിലാണിനി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി. ഇപ്പോൾ ഒരു ഹോട്ടലിൽ ചായ, രാവിലത്തെ ചായ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇനി മൈസൂർ പോകണമെന്നുണ്ട്. മൈസൂർ അവിടെ പാലസിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്. അപ്പം മൈസൂർ എത്തുന്നതിൻ്റെ മുന്നേ ഉള്ള ഒരു കടയിലാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്.
കാറിന്റെ കീ വാങ്ങണോ?
അങ്ങനെ ദാ നമ്മൾ മൈസൂരിലേക്ക് കടന്നു. മൈസൂരിലെ സമ്മർ പാലസിലാണ് നമ്മൾ ഫസ്റ്റ് വന്നത്. ഇവിടെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് വരുന്ന ആ റൂട്ടിൽ തന്നെയായിരുന്നു ഫസ്റ്റ് ഉള്ളത് സമ്മർ പാലസാണ്. അപ്പം ഞങ്ങൾ ഇവിടെ കയറിയിട്ട് പോകാമെന്ന് വെച്ചു. ഇവിടെ നമ്മൾ ഓൺലൈനിലാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ തന്നെ ടിക്കറ്റ് എടുക്കണം. അതിന് നമ്മുടെ ആധാർ കാർഡും ആധാർ നമ്പറൊക്കെ വെച്ചിട്ട് ഒരു ആപ്പൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതവിടെ അവർ നമ്മൾക്ക് അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അതാ ഉള്ളിൽ കയറാൻ പോവാണ്.
കിട്ടിയോ?
ഉള്ളൂ. പക്ഷെ ഓൺലൈനിൽ മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ. അത് ആധാർ കാർഡ് നമ്പറൊക്കെ കൊടുത്ത് നമ്മൾ ഓൺലൈനിൽ കൂടെ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കണം. പേരും അഡ്രസ്സും ഫോൺ നമ്പറും ആധാർ നമ്പർ.
എന്താ ആർക്കിയോളജിക്കൽ സർവേന്റെ ഇതിലുള്ളതുണ്ടോ? ഉണ്ടോ?
നമ്മളിവിടെ വിസിറ്റ് ചെയ്ത് എത്ര ആൾക്കാർ ആർക്കിയോളജിക്കൽ സർവേന്റെ ഓരോ വെബ്സൈറ്റ്, അവർക്ക് അതിന്റെ വിവരങ്ങളൊക്കെ കിട്ടും, ഇൻഫർമേഷൻ.
കേറേണ്ടി വരില്ലേ? എന്താണ്?
ആർക്കിയോളജിക്കൽ സർവേന്റെ ഭാഗം ഡീറ്റെയിൽ കൊടുത്താലേ ഉള്ളൂ.
രണ്ടാളൊന്ന് മുമ്പ് മാറി.
ആം.
എങ്ങോട്ടാ പോണത്? ഇവു ഇവു ഇങ്ങോട്ടോക്ക്, ഇവു ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്കടി.
ആ അതിന്റെ ഉണ്ടയാണത് അവിടെ വെച്ച ബോള്. ഉണ്ടാവില്ലേ?
അത് വേറെ എന്തൊക്കെയും ആവേ.
ഇതുണ്ടാക്കി വെച്ചല്ലേ?
അതാ.
അച്ഛനെ കളിയാക്കി നടക്കുക. അച്ചച്ച എങ്ങനെയാ ഇപ്പൊ നടക്കണേ? അച്ചച്ച എങ്ങനെയാ നടക്കണേ? ബാക്കിൽ കൈ വെച്ചിട്ട്. ആ
അത് എവിടുന്ന് കിട്ടീന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അച്ചച്ച നടക്കണേ.
എവിടെ നിർത്തില്ലേ കുഞ്ഞിക്കൈ? കുഞ്ഞിക്കൈ എടി? ഓ, കൈ കെട്ടി നടക്കണതാ. കൈ കെട്ടി എന്തൊക്കെയോ കളിക്കുന്നതാ കൈ കൊണ്ട്.
എന്താണ്?
ആ നമ്മളാടല്ലോ മനുഷ്യൻ.
അല്ലേ, അതേപോലെ.
അതാ അതാ അതാ.
ആ, അതാ പറയുന്നേ. ആ, അതേപോലെ ഉണ്ട്. ആ, നല്ലൊരു കുട്ടിയാണ്. ഇപ്പം തന്നെ നിക്കാം.
ആൾക്കാരും അയാളെ ഭടന്മാരും പോയിണ്ടോ?
നമ്മളെ ഇബു ദേ ഒന്നര രണ്ട് വയസ്സായില്ലേ, ഓളെ പേരൊക്കെ പോയി അതേപോലെ തന്നെ. നിങ്ങൾ കൊണ്ടുപോകല്ലേ? ടിപ്പുവിനെ അങ്ങനല്ല,
അങ്ങനെ ഒരു ട്രാവൽ ലവർ.
അതുകൊണ്ടാണല്ലോ അയാളെത്ര അറിയപ്പെടുന്നത്. അതിന്റെ മുന്നേ എത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു.
ഇവ കുതിര, കുതിരതാ, കുതിര വണ്ടി.
ഇല്ല.
സെക്യൂരിറ്റിമാരെന്തോ
മോളെ
അല്ലേ മോളെ?
ഉം.
സെക്യൂരിറ്റിമാര് താമസിക്കുന്ന സ്ഥലം
ഉം, ആയിരിക്കാം.
അവള് കുടിക്കുന്നുണ്ട് കേട്ടോ, നേരത്തെ മാതിരി.
അതിന് അതിനകത്ത് ഓള് നടന്നില്ലേ നേരത്തെ വേണ്ടി ഇത് ഒറ്റക്കല്ലേ ഇവിടുന്ന് അവിടെയൊക്കെ നടന്ന്, അവിടെ വി- അതിന്റെ ഉള്ളിലൊക്കെ നടന്ന്.
കുടിച്ചാളി കുട്ടി, കുടിച്ചാളി കുടിച്ചാളി. അതിന്റെ ഉള്ളിൽ എല്ലാത്തുമ്പിലും പിടിച്ച് കേറുക.
ഇമ്പൊക്കെ കൊഴക്കായിണ്ട്. അയാള് ഇവിടെ നോക്കുക, പേടിയാവും. അയാൾ ഇമ്പളെ തന്നെ അങ്ങ് നോക്കി. ഞാൻ എന്താ അതെ, എന്തിനുമല്ലേ തൊടുണ്ടോ നോക്കി.
പ്രാവൊക്കെ ഇവന് ഇത് കാണാൻ ഇഷ്ടണ്ടാവേനി. അതിനെത്രയാ ഇവു?
ഇപ്പോൾ തന്നെ ഞങ്ങൾ മൈസൂർ പാലസിലെത്തി. നല്ല ഉച്ചയാട്ടോ ഇപ്പോൾ. നല്ല വെയിലുണ്ടായിരുന്നു, പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു. ഇവിടെ എത്തുന്നവർ ഇവൂസ് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. ഇവിടെ ഇപ്പം ദസറേൻ്റെ ടൈം ആവാനായിട്ടുണ്ട്. ദസറേൻ്റെ ഒരു one week one week two week മുമ്പേ ആയിരിക്കും ഞങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഫുള്ള് ദസറേൻ്റെ ഒരുക്കമായിരുന്നു എല്ലായിടത്തിലും. റോഡ് സൈഡിലൊക്കെ ഫുള്ള് ലൈറ്റ് ആക്കുന്ന അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു തിരക്കായിരുന്നു. ഇവിടെ മൈസൂർ പാലസിലും ഇപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അവിടെയൊക്കെ എടുക്കണ്ട ആൾക്കാര്. ഇവിടെ നിർത്താൻ മതി ഇനി ഫോട്ടോ അല്ലേ?
ആ, ഇവിടെ തിരക്കുമില്ല.
ലൈറ്റൊക്കെ വന്നിട്ടില്ലല്ലേ?
അപ്പോൾ തന്നെ ഞങ്ങൾ മൈസൂർ പാലസൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ പുറത്തു കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു.
ഈ സൈഡിൽ കൂടെ നടന്നോളൂ. വെയിൽ
നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ പുറത്ത്, നല്ല ചൂടായിരുന്നു. പിന്നെ പാലസിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല തിരക്കുമായിരുന്നു.
ഉച്ചയായിട്ട് പൂട്ടിയേക്കും
ദസറേൻ്റെ ടൈം ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ല തിരക്കായിരുന്നു ഇത് പാലസിൻ്റെ ഉള്ളിൽ.
ഇതൊക്കെ.
പാലസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ വന്നത് ചാമുണ്ടീശ്വര ടെമ്പിളിലേക്കാണ്.
ആന ഉണ്ട് ഇവിടെ. ഇവൻ ആനേനെ എന്തായാലും വാങ്ങണം.
ആ സാധനം വാങ്ങിയാലേ
ഇങ്ങോട്ട് നോക്കിയൊന്ന്. ഇവർ ബാംഗ്ലൂരേക്ക് വന്നത് ഒക്ടോബറിലാണ്. ഞാൻ ഒക്ടോബറിൽ എടുത്തു വെച്ച വീഡിയോസാണിതൊക്കെ. ഇപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് ഏപ്രിലാണ്. ഇപ്പം പെരുന്നാളിൻ്റെ ടൈമിൽ റൂമിലുള്ള ആളൊക്കെ നാട്ടിൽ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായ സമയത്ത് വെറുതെ ടൈം പോ എന്തായാലും വെറുതെ ഇരിക്കാണല്ലോ, അപ്പോൾ ടൈമും പോകണം. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നതാണ് ഇതൊക്കെ. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്നൊന്നും ഒരു വലിയ ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. ഈ വീഡിയോസൊക്കെ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇടണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ എഡിറ്റ് ചെയ്തില്ല. അന്ന് അത് സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഓരോന്നിതിലൊക്കെ ആകുമ്പോൾ ടൈം കിട്ടിയില്ല. ഇപ്പോഴാണ് ടൈം കിട്ടുന്നത്.
ബിരിയാണി കഴിച്ചു. അന്ന് നമ്മൾ വന്നിട്ട് പൊറാട്ട പോകുമ്പോ ഇവിടുന്ന് കഴിക്കുന്നേ.
ആ
അന്ന് പൊറാട്ടയോ ചപ്പാത്തിയൊക്കെ ആയിരുന്നു.
എന്റെ കൈമേലെ നിറയെ വളയും വാച്ച്.
ബിരിയാണി വരുന്നുണ്ട്, വെള്ളം വെച്ച് വയറ് നിറക്കണ്ട.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന്, ചെക്ക് പോസ്റ്റ് കടന്ന് കഴിഞ്ഞ അപ്പം തന്നെ ഒരു ആമിൻ താത്തൻ്റെ ഒരു ചായക്കടയുണ്ട്. അപ്പം ഞങ്ങൾ എപ്പോൾ ഇതിൽ പോവുകയാണെങ്കിലും അവിടെ നിന്ന് ഫുഡ് കഴിക്കലുണ്ട്. അങ്ങനെ ഇപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ കയറിയതായിരുന്നു. ഫുഡ് കഴിച്ച് വാഷ്റൂമിലൊക്കെ പോയി. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പം നേരെ നമ്മൾ വീട്ടിലേക്കാണ്. നമ്മളിനി വീട്ടിലെത്തുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണി ആ ഒരു ടൈമൊക്കെ ആവാൻ മതി.
ചെറുതോടെ
ഇനിയിപ്പം വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
മാമാമ ഇല്ല.
എന്താ?
ഏ ഇവു ഒരു ടാറ്റ പറ, ഒരു ബൈ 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 പറ.
ഞാൻ ഞായറാഴ്ച ബാക്കിലിരിക്കും, മോള് മുന്നിലിരുന്നു.
എന്തോ ഒരു വെങ്കീഷ്.